നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇസ്രയേലുമായി ദീർഘമായ പോരാട്ടത്തിനുള്ള സന്നാഹങ്ങൾ തങ്ങളുടെ പക്കലുണ്ടെന്ന് വ്യക്തമാക്കി ഹമാസ് രംഗത്ത്. മാസങ്ങൾ നീളുന്ന പോരാട്ടത്തിനായി മുപ്പത്തി അയ്യായിരം പോരാളികൾ സജ്ജമാണെന്നാണ് ഹമാസ് മുൻ തലവനും മുതിർന്ന നേതാവുമായ ഖാലിദ് മിഷൽ അറിയിച്ചത്. ദിവസം തോറും ഇസ്രയേൽ സൈനികർ മരിച്ചു വീഴുകയാണെന്നും ഇയാൾ പറഞ്ഞു. ഇസ്താംബുളിൽ നടത്തിയ സന്ദർശനത്തിനിടെ തുർക്കി മാധ്യമമായ യെനി സഫാക്കിന് നൽകിയ അഭിമുഖത്തിലാണ് ഖാലിദ് മിഷേൽ ഹമാസിന്റെ മുന്നൊരുക്കങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. ഹമാസിന്റെ ഭാഗത്തു നിന്ന് ഇത്തരമൊരു ചെറുത്തുനിൽപ്പ് ഇസ്രയേൽ പ്രതീക്ഷിച്ചിരുന്നില്ല. ദിവസവും മുതിർന്ന ഇസ്രയേൽ സൈനികരാണ് മരിച്ചു വീഴുന്നത്. അവർക്ക് ഹമാസിനെ ഇല്ലാതാക്കാനാകില്ല എന്ന് മാത്രമല്ല, അവരുടെ ബന്ദികളെ രക്ഷിക്കാനുമാകില്ല. പലസ്തീനികളെ ഈജിപ്തിലേക്ക് അയക്കാനുള്ള പദ്ധതിയും വിജയിക്കില്ല, ഖാലിദ് വ്യക്തമാക്കി. വെള്ളക്കൊടി വീശി കീഴടങ്ങാൻ ഇസ്രയേലിന് പോരാളികളെ കിട്ടില്ല എന്നും ഖാലിദ് പറഞ്ഞു. ഇസ്രയേലിൽ സ്ഥിതിഗതികൾ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നേരെ തിരിച്ചാണ് ഗാസയിലെ സാഹചര്യം. ഒരുപാട് പ്രതിബന്ധങ്ങൾക്കിടയിലും ആദ്യത്തെ ദിവസം പോലെയാണ് അൽ ഖസാം പോരാളികൾ ഇപ്പോഴും പോരാടിക്കൊണ്ടിരിക്കുന്നതെന്നും ഹമാസ് നേതാവ് വെളിപ്പെടുത്തി. ഹമാസിനെ ഇല്ലാതാക്കാനുള്ള സഹായങ്ങൾ ഇസ്രയേലിന് നൽകുകയായിരുന്നു യു എസ്. എന്നാൽ അതിന്റെ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ് അവർ. ഗാസയിലെ സിവിലിയന്മാരുടെ മരണം നിരന്തരം അന്താരാഷ്ട്ര തലത്തിൽ പരാമർശിക്കപ്പെടുന്നു. ഈ സാഹചര്യം യു എസിനെ ആശങ്കപ്പെടുത്തുന്നു. അവിടെ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. വോട്ട് നഷ്ടപ്പെടുമെന്ന ഭീതിയുണ്ട്. തിരഞ്ഞെടുപ്പിന് മുൻപ് മോശം പ്രതിച്ഛായയാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. പതുക്കെ പിൻവാങ്ങാനാണ് ഇപ്പോൾ U S president Joe Biden നീക്കം നടത്തുന്നതെന്നും ഖാലിദ് മിഷേൽ കൂട്ടിച്ചേർത്തു. പതിനായിരക്കണക്കിന് പോരാളികളെ വീണ്ടും ഇറക്കിയിട്ടുണ്ടെന്നാണ് ഹമാസിന്റെ നേതാവ് പറയുന്നത്. ഈ കൂട്ടത്തിലാണ് hisbullah ടീമിനെയും ഇറക്കിയിരിക്കുന്നതെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ഇസ്രയേലിന്റെ ചാര സംഘടന മൊസാദിനെ ഭയന്ന് ഹമാസ് തലവന്മാർ ഖത്തർ വിട്ടതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. സെൽഫോണുകൾ ഉപേക്ഷിച്ചാണ് പലരും രക്ഷപ്പെട്ടിരിക്കുന്നത്. ഖത്തറിൽ ഒരിടത്തും തങ്ങൾ സുരക്ഷിതരായിരിക്കില്ലെന്ന് മനസ്സിലാക്കിയതിനെ തുടർന്നാണ് ഖത്തറിൽ താമസിച്ചിരുന്ന നേതാക്കൾ രാജ്യം വിട്ടത്. സെൽഫോണുകൾ ഉൾപ്പെടെയുള്ള ആശയവിനിമയങ്ങൾ വിച്ഛേദിച്ച് നിരവധി ഹമാസ് നേതാക്കൾ അടുത്തിടെ ഖത്തർ വിട്ടിരുന്നു. ഒരു ദശാബ്ദത്തിലേറെയായി ഖത്തറിൽ താമസിച്ചിരുന്ന ഹമാസ് നേതാക്കളിൽ പൊളിറ്റിക്കൽ ബ്യൂറോ തലവൻ ഇസ്മായിൽ ഹനിയ, മൂസ അബു മർസൂക്ക്, ഖാലിദ് മഷാൽ എന്നിവരും രക്ഷപ്പെട്ടവരിൽ ഉൾപ്പെടുന്നുവെന്ന വിവരങ്ങളും പുറത്തുവരുന്നു. ഗാസയിലെ മിക്ക പലസ്തീനികളും കടുത്ത ദാരിദ്ര്യത്തിൽ കഴിയുമ്പോഴും ഇവർ ഗൾഫ് രാഷ്ട്രങ്ങളിൽ ആഡംബര ജീവിതം നയിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ മൊസാദിനെ ഭയന്ന് അൾജീരിയ, ലബനൻ, iran തുടങ്ങിയ രാജ്യങ്ങളിലേക്കാണ് നേതാക്കൾ കടന്നിരിക്കുന്നതെന്നാണ് വിവരങ്ങൾ. ലബനനിൽ താമസിക്കുന്ന മറ്റൊരു ഹമാസ് നേതാവ് സലേഹ് അൽ അരൂരിയും തുർക്കിയിലേക്ക് കടന്നിരിക്കുകയാണ്.